ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറച്ച് ഇരുമ്പമ്പുളി കിട്ടിയിട്ടോ. അപ്പോൾ ഒരു അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇരുമ്പമ്പുളി ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് ഉപ്പിട്ട് തിരുമ്മി. പിന്നെ ഇവിടെ നിന്ന് തന്നെ പറിച്ച നല്ല കാന്താരി മുളകും, അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അത് മാറ്റി വെച്ചു. പിന്നെ അച്ചാറൊന്നും എനിക്കങ്ങനെ അധികം ഉണ്ടാക്കാനൊന്നും അറിയില്ല കേട്ടോ. പിന്നെ അറിയാവുന്നതുപോലെയൊക്കെ അങ്ങ് ഉണ്ടാക്കി. പക്ഷെ നല്ല അച്ചാറായിരുന്നു. അപ്പോൾ ഒരു ചട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ചു. പിന്നെ ഉലുവ ഉലുവ ഇട്ട് പൊട്ടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ അതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ അരിഞ്ഞിട്ട് ചേർത്തതിൻ്റെ വീഡിയോ കിട്ടിയില്ല കേട്ടോ. പിന്നെ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ടത് വഴറ്റി അതിൻ്റെ പച്ചമണം മാറണ വരെ വഴറ്റണതാട്ടോ കാണുന്നത്. ബാക്കി വീഡിയോ കട്ടായി പോയി ഇതിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് തിളപ്പിച്ച കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു പഞ്ചസാര, പഞ്ചസാര ലാസ്റ്റായിട്ട് ഇടണ ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചു. തിളപ്പിച്ചിട്ട് നമ്മുടെ ഇരുമ്പമ്പുളി ഇരുമ്പമ്പുളി ഉണക്കി അച്ചാറിടും, പിന്നെ ആവിയിൽ വേവിച്ചിട്ട് അച്ചാറിടും. ഇതിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലോ അതൊന്ന് ഒരു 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 മിനിറ്റ് മതി, ഒരു ചെറിയതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. അത് അല്ലെങ്കിൽ അങ്ങ് വെന്ത് അങ്ങോട്ട് വല്ല കുഴകുഴാന്നാവും. അപ്പം എന്നിട്ട് അത് മിക്സ് ചെയ്ത് ഒരു ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മൂടി വെച്ചത് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വാ വാടി കിട്ടിയോളൂ, അങ്ങോട്ട് ഉടച്ചെടുത്തില്ല. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് ഉലുവാപ്പൊടി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഒരു നുള്ളു കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ശരിക്കും ഇളക്കി ചേർത്ത് വാങ്ങി നല്ല അടിപൊളി ഇരുമ്പമ്പുളി അച്ചാറായിരുന്നു കേട്ടോ. പിന്നെ നുള്ളു പഞ്ചസാര ഇട്ട് കൊടുത്തു. എന്നിട്ട് വിനാഗിരി ഒഴിക്കാം, പക്ഷേ വിനാഗിരി ഒഴിച്ചില്ല, കാരണം വെച്ചാൽ പുളി ഉണ്ടല്ലോ അതിന്. പിന്നെ കുറേ ദിവസത്തേക്ക് ഇരിക്കാനൊക്കെ ആണെങ്കിൽ വിനാഗിരി ഒഴിക്കാൻ നല്ല അടിപൊളി ഇരുമ്പമ്പുളി അച്ചാറായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കി, സൂപ്പറായിരുന്നു, കുഴപ്പമില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.